alappuzha chaerthala യിൽ ജോലിക്ക് പോയ ഭാര്യയെ സ്കൂട്ടർ തടഞ്ഞു നിർത്തി പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ ഭർത്താവും ചികിത്സയിൽ കഴിയവെ മരണത്തിന് കീഴടങ്ങി. കടക്കരപ്പള്ളി 13-ാം വാർഡ് വട്ടക്കര കൊടിയശ്ശേരിൽ ശ്യാംജി ചന്ദ്രനാണ് മരിച്ചത്. 36 വയസ്സായിരുന്നു. ഭാര്യയെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നതിനിടെ ഗുരുതരമായി പൊള്ളലേറ്റ Syam alappuzha മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ശ്യാമിന് 70% പൊള്ളലേറ്റിരുന്നു. ഉച്ചയോടെ ശ്യാമിന്റെ രണ്ട് വൃക്കകളുടെയും പ്രവർത്തനം നിലച്ചിരുന്നു. തുടർന്ന് രാത്രി അന്ത്യം സംഭവിച്ചു. ശ്യാമിന്റെ ഭാര്യയും പട്ടണക്കാട് വെട്ടയ്ക്കൽ വലിയ വീട്ടിൽ പ്രദീപിന്റെയും ബാലാമണിയുടെയും മകളുമായ ആരതി കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. 32 വയസ്സായിരുന്നു. തിങ്കളാഴ്ച രാവിലെയാണ് സ്കൂട്ടറിൽ ജോലി സ്ഥലത്തേക്ക് പോയ ആരതിയെ ആളൊഴിഞ്ഞ വഴിയിൽ കാത്തുനിന്ന് Syam പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. സ്വകാര്യ ഫാർമസ്യൂട്ടിക്കൽ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് Syam. 3 മാസം മുൻപ് ഇയാൾ ആത്മഹത്യാശ്രമം നടത്തിയിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കുടുംബ പ്രശ്നങ്ങളെ തുടർന്നാണ് ഭാര്യയെ തീ കൊളുത്തി കൊലപ്പെടുത്തിയതെന്ന് Syam മജിസ്ട്രേറ്റിന് മൊഴി നൽകിയിരുന്നു. മക്കളെ കാണാൻ ആരതി അനുവദിച്ചില്ലെന്നും വീട്ടിൽ അതിക്രമിച്ചു കയറിയെന്ന് പറഞ്ഞ് കള്ളക്കേസ് കൊടുത്തതുമാണ് കൊലപ്പെടുത്താൻ കാരണമെന്നായിരുന്നു ശ്യാമിന്റെ മൊഴി. 90% പൊള്ളലേറ്റ alappuzha Vandanam medical college ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ആരതി വൈകിട്ട് മരിച്ചു. ഇവരുടേത് പ്രണയവിവാഹമായിരുന്നു. ഗാർഹിക പീഡനത്തെ തുടർന്ന് മക്കളുമൊത്ത് മാറി താമസിച്ചിരുന്ന ആരതി ജീവന് ഭീഷണിയുണ്ടെന്ന് കാണിച്ച് ശ്യാമിനെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. അറസ്റ്റിലായ ഇയാൾ ജാമ്യത്തിലിറങ്ങിയതാണ്. സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ ജീവനക്കാരിയായ ആരതി ജോലിക്ക് പോവുകയായിരുന്നു. സ്ഥാപനത്തിന് 200 മീറ്റർ അകലെ വച്ചാണ് ആക്രമണം നടന്നത്. വണ്ടി തടഞ്ഞ് ആരതിയെ വലിച്ചിറക്കി തലവഴി പെട്രോൾ ഒഴിച്ച് Syam തീ കൊളുത്തിയെന്ന് പോലീസ് അറിയിച്ചു. നിലവിളിച്ചുകൊണ്ട് ഓടിയവർ അടുത്ത വീട് വരെ എത്തി. ഓടിക്കൂടിയവരാണ് തീയണച്ചത്. പൊള്ളലേറ്റ യുവതിയെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. chaerthala താലൂക്ക് ആശുപത്രിക്ക് സമീപമായിരുന്നു സംഭവം. രാവിലെ 9 മണിയോടുകൂടി ഇരുചക്ര വാഹനത്തിൽ ജോലിസ്ഥലത്തേക്ക് വന്ന ആരതിയെ ബൈക്കിലെത്തിയ ശ്യാംജി ചന്ദ്രൻ തടഞ്ഞു നിർത്തി പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇന്നലെ ഉച്ചയോടെ ആരതി മരിച്ചു. ഇന്ന് വൈകിട്ടോടെ ശ്യാമും മരിച്ചു. ശ്യാമിൽ നിന്ന് ഭീഷണിയുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞ ഡിസംബറിൽ ആരതി കോടതിയിൽ ഹർജി നൽകിയിരുന്നു. പിന്നീടും ഭീഷണി തുടർന്നതോടെ പട്ടണക്കാട് പോലീസ് ശ്യാമിനെ അറസ്റ്റ് ചെയ്തെങ്കിലും കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടി. ഭാര്യയെ കൊല്ലാൻ തീരുമാനിച്ചത് രണ്ട് കാരണങ്ങൾ മൂലമാണെന്ന് ശ്യാംജി ചന്ദ്രൻ മൊഴി നൽകിയിരുന്നു. ഒന്ന്, മക്കളെ കാണാൻ അനുവദിച്ചില്ലെന്നും രണ്ട്, അതിക്രമിച്ചു കയറിയെന്ന് പറഞ്ഞ് കള്ളക്കേസ് കൊടുത്തു എന്നാണ് ശ്യാമിന്റെ മൊഴിയിലുണ്ടായിരുന്നത്.